പ്രിയപ്പെട്ട പഠിതാക്കളെ, ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തുല്യതയുടെ പത്താം തര തുല്യതയുടെ പരീക്ഷ നടക്കുകയാണല്ലോ. രസതന്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. ആറ്റത്തിൻ്റെ കേന്ദ്രം ഡാഷ് ആകുന്നു. ന്യൂക്ലിയസ്. ന്യൂക്ലിയസിൻ്റെ ചാർജ് പോസിറ്റീവ്. ജെ ജെ തോംസണിൻ്റെ ആറ്റം മാതൃകയുടെ പേര്? ഉത്തരം പ്ലം പുഡിംഗ് മാതൃക. റുദർഫോർഡിൻ്റെ ആറ്റം മാതൃകയുടെ പേര്? ഉത്തരം സൗരയൂഥ മാതൃക. ഇതൊക്കെ മുന്നേയുള്ള പരീക്ഷകളിൽ പലപ്പോഴും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം കണ്ടെത്തുന്ന സൂത്രവാക്യം? Two N square. N എന്ന് പറഞ്ഞാൽ ഷെല്ലിൻ്റെ നമ്പർ, അതായത് കെ എൽ എം എന്ന് പറഞ്ഞ ഷെല്ലുകളുണ്ടല്ലോ, ആ ഷെല്ലിൻ്റെ നമ്പറാണ് എൻ. ഇനി ആറ്റത്തിലെ മൗലിക കണങ്ങളായ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഇവ കണ്ടുപിടിച്ചത് ആരെന്നാണ്? Proton Rutherford, electron J J Thomson, neutron James Chadwick. Hydrogen ആറ്റത്തിൻ്റെ ഐസോടോപ്പുകൾ ഏതെല്ലാം? ഉത്തരം ഡ്യൂട്ടീരിയവും ട്രിഷ്യവും. കാർബൺ ആറ്റത്തിൻ്റെ ഐസോടോപ്പുകൾ ഏതെല്ലാം? കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല്. അവോഗാഡ്രോ സംഖ്യ. അവോഗാഡ്രോ സംഖ്യ എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് ഘാതം ഇരുപത്തിമൂന്ന്, അല്ലെങ്കിൽ ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തിമൂന്ന്. പത്ത് പത്താമത്തെ ചോദ്യമാണ്. ഒരു മോൾ ഹൈഡ്രജൻ ആറ്റം എന്ന് പറഞ്ഞാൽ എത്ര ആറ്റങ്ങൾ ഉണ്ടാകും? ഒരു മോൾ ഹൈഡ്രജൻ ആറ്റം എന്ന് പറഞ്ഞാൽ എത്ര ആറ്റം ഉണ്ടാകുമെന്ന്? ഉത്തരം അവോഗാഡ്രോ സംഖ്യയുടെ എണ്ണത്തിൻ്റെ അത്രയും. അപ്പോൾ നമുക്കറിയാം അവോഗാഡ്രോ സംഖ്യ ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റൈസ് ടു ഇരുപത്തി മൂന്ന് എണ്ണമാണെന്നറിയാം. അപ്പോൾ അത്ര എണ്ണം ഹൈഡ്രജൻ ആറ്റം ഉണ്ടാകും ഒരു മോൾ ഹൈഡ്രജൻ ആറ്റത്തിൽ. അടുത്തത്, ആറ്റോമിക മാസ് ഇരുപത്തിമൂന്നായ ഒരു മൂലകത്തിൻ്റെ ആറ്റത്തിൽ പതിനൊന്ന് പ്രോട്ടോണുകൾ ഉണ്ടെങ്കിൽ എത്ര ന്യൂട്രോണുകൾ ഉണ്ടാകും, എത്ര ഇലക്ട്രോണുകൾ ഉണ്ടാകും? അപ്പം ആറ്റോമിക മാസ് എന്ന് പറയുന്നത് ആറ്റത്തിൻ്റെ കേന്ദ്രമായ ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണിൻ്റെയും പ്രോട്ടോണിൻ്റെ എണ്ണവും ന്യൂട്രോണിൻ്റെ എണ്ണവും കൂടെ കൂട്ടുന്നതാണ് ആറ്റോമിക മാസ്. അപ്പം ആറ്റോമിക മാസ് ഇരുപത്തിമൂന്നാണെങ്കിൽ, ഇനി അതുപോലെ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണിൻ്റെ എണ്ണം അല്ലെങ്കിൽ ഇലക്ട്രോണിൻ്റെ എണ്ണം. ഒരാറ്റത്തിൽ എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്രയും എണ്ണം ഇലക്ട്രോൺ ഉണ്ടാകും. പക്ഷേ ന്യൂട്രോണിൻ്റെ എണ്ണം വ്യത്യാസമായിരിക്കും. അതുകൊണ്ടാണ് ആറ്റോമിക മാസ് എന്ന് പറയുന്നത് പ്രോട്ടോണിൻ്റെ എണ്ണവും ന്യൂട്രോണിൻ്റെ എണ്ണവും കൂടെ കൂട്ടുന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആറ്റോമിക മാസ് ഇരുപത്തി മൂന്ന്, അതായത് പ്രോട്ടോൺ പ്ലസ് ന്യൂട്രോൺ. ആറ്റോമിക മാസ് ഇരുപത്തി മൂന്ന്, പതിനൊന്ന് പ്രോട്ടോൺ ഉണ്ടെന്ന് നമ്മൾ ചോദ്യത്തിൽ തന്നെ കണ്ടു, പ്ലസ് ന്യൂട്രോൺ. അപ്പം പതിനൊന്ന് പ്രോട്ടോൺ പ്ലസ് ന്യൂട്രോൺ സമം ഇരുപത്തിമൂന്നാണ്. അപ്പം ന്യൂട്രോണിനെ കിട്ടണമെങ്കിൽ ഇരുപത്തിമൂന്നിന്ന് പതിനൊന്ന് കുറച്ചാൽ മതി. അപ്പം ന്യൂട്രോണിൻ്റെ എണ്ണം പന്ത്രണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെയുള്ളൊരു ചോദ്യമാണ്. ഇത് പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ ഒൻപതാണ്, മാസ് നമ്പർ പതിനെട്ട്. പ്രസ്തുത മൂലകത്തിൻ്റെ ആറ്റത്തിൽ എത്ര ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നിവയാണുള്ളതെന്ന് നമുക്കറിയാം. ആറ്റത്തിൻ്റെ ആറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ അത് ഇലക്ട്രോണിൻ്റെ എണ്ണം അല്ലെങ്കിൽ പ്രോട്ടോണിക ൻ്റെ എണ്ണം ആണെന്നറിയാം. അങ്ങനെയാണെങ്കിൽ ആറ്റോമിക നമ്പർ ഒൻപതെന്ന് തന്നു. അപ്പോൾ നമുക്ക് ഇലക്ട്രോണിൻ്റെ എണ്ണം ഒൻപതായിരിക്കും, പ്രോട്ടോണിൻ്റെ എണ്ണം ഒൻപതായിരിക്കും. ഇനി ആറ്റോമിക നമ്പറും തന്നു, മാസ് നമ്പറും തന്നു. മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോൺ പ്ലസ് ന്യൂട്രോൺ ആണെന്നും അറിയാം. അപ്പം ആറ്റോമിക നമ്പർ ഒൻപത്, ആറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിൻ്റെ എണ്ണം സമം ഇല പ്രോട്ടോണിൻ്റെ എണ്ണം സമം ഇലക്ട്രോണിൻ്റെ എണ്ണം, അല്ലെ? ഇലക്ട്രോണിൻ്റെ എണ്ണവും പ്രോട്ടോണിൻ്റെ എണ്ണവും ആറ്റോമിക നമ്പർ തന്നെയായിരിക്കും. അപ്പം ഇലക്ട്രോൺ ഒൻപത്, പ്രോട്ടോൺ ഒൻപത്. ആറ്റോമിക നമ്പർ ഒൻപതായതുകൊണ്ടാണ് ഇലക്ട്രോൺ ഒൻപതും പ്രോട്ടോൺ ഒൻപതും ആയത്. ഇനി ന്യൂട്രോണിൻ്റെ എണ്ണമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആറ്റോമിക മാസ് പതിനെട്ട്. ആറ്റോമിക മാസ് എന്ന് പറഞ്ഞാൽ പ്രോട്ടോൺ പ്ലസ് ന്യൂട്രോൺ ആണ്. ഒൻപത് പ്ലസ് ന്യൂട്രോൺ. അപ്പം ന്യൂട്രോൺ കണ്ടുപിടിക്കാൻ പതിനെട്ടിൽ നിന്ന് ഒൻപത് കുറച്ചാൽ ന്യൂട്രോണിൻ്റെ എണ്ണവും ഒൻപത്. ചില മൂലകങ്ങളുടെ ആറ്റത്തിൽ മാത്രം ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും ഒരേ എണ്ണമായിരിക്കും. എന്നാൽ മിക്കവാറും ആറ്റോമിക നമ്പർ വലിയ മൂലകങ്ങളായിട്ടുള്ളത്, അതായത് ഒരു പിന്നെ ആറ്റോമിക നമ്പർ ഒരു ഇരുപത്തഞ്ച് അല്ലെ ഇരുപത്തെട്ട് ഒരു മുപ്പത് അൻപത് അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ എലമെൻറ്റിൻ്റെ ആറ്റോമിക നമ്പർ വലിയ നമ്പറായിരിക്കുമല്ലോ. അപ്പം ന്യൂട്രോണിൻ്റെ എണ്ണവും ഒത്തിരി വ്യത്യാസമായിരിക്കും. ഓക്കെ, ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ദിവസങ്ങളിൽ അടുത്ത ചാപ്റ്ററിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഊർജ്ജതന്ത്രത്തിൻ്റെയും ഉണ്ടാകും. Okay, all the best.